നമ്മളെപ്പോഴും ലേഡീസിനുള്ളത് മാത്രം ചെയ്യുമ്പോൾ എല്ലാവരും ചോദിക്കലുണ്ട് കുട്ടികൾക്കുള്ളതൊന്നും ഇല്ലേന്ന്. അപ്പോൾ ഇന്ന് നമ്മൾ ബേബി ബോയ്സിന് വേണ്ടിയിട്ടുള്ള ഒരു അടിപൊളി ഒരു ജീൻസിന്റെ പാൻറ്റാണ് കേട്ടോ ഇന്ന് കാണിക്കുന്നത്. നല്ല സൂപ്പർ ക്വാളിറ്റിയാണ് കേട്ടോ. ഞാനിത് 300 രൂപക്കായിരുന്നു meeshoന്ന് പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ meeshoയിൽ ബ്ലോക്ക് ബസ്റ്റർ സെയിൽ നടക്കണോണ്ട് തന്നെ നല്ല ഓഫറിലാണ് കേട്ടോ ഇപ്പോൾ ഇത് കിട്ടുന്നത്. 273 രൂപ ഉള്ളൂ കേട്ടോ ഇപ്പോൾ ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത്. പിന്നെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ആ ഒരു ഓഫർ നടക്കുന്നതുകൊണ്ട് തന്നെ 80%ഓളം ഡിസ്കൗണ്ട് ഉണ്ട് കേട്ടോ. അപ്പോൾ ആരും മിസ്സാക്കണ്ട, വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പോയിട്ട് പർച്ചേസ് ചെയ്തോളൂ കേട്ടോ. 2 വയസ്സ് മുതലുള്ള കുട്ടി മുതൽ 8 വയസ്സ് വരെയുള്ള സൈസ് അവൈലബിൾ ആണ്. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. നമ്മൾ ഷോപ്പിൽ നിന്നൊന്നും പോയാൽ പോലും നമുക്ക് ഈ ഒരു പ്രൈസിന് ഇങ്ങനത്തെ ഒരു ഐറ്റം കിട്ടൂല കേട്ടോ. അപ്പോൾ ഇതിലേക്കൊക്കെ ആഡാക്കാൻ പറ്റുന്നതാണ്, മിസ്സാക്കണ്ട, പെട്ടെന്ന് തന്നെ പോയിട്ട് പർച്ചേസ് ചെയ്തോളൂ കേട്ടോ.
അപ്പോൾ ഇതിന്റെ ലിങ്ക് വേണമെന്നുള്ളവർ എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മളെ അക്കൗണ്ട് ഒന്ന് ഫോളോ ചെയ്തിട്ട് ലിങ്ക് എന്ന് കമൻറ്റ് ഇട്ടാൽ ലിങ്ക് അയച്ചു തരാം കേട്ടോ. പെട്ടെന്ന് തന്നെ പോയിട്ട് പർച്ചേസ് ചെയ്തോളൂ. ഔട്ട് ഓഫ് സ്റ്റോക്ക് ആകുമ്പോഴേക്ക് പർച്ചേസ് ചെയ്തോളൂ കേട്ടോ. വേണമെന്നുള്ളവർ നല്ല ക്വാളിറ്റി ഉണ്ട്, കൊടുക്കുന്ന പ്രൈസിന് എക്സ്ട്രാ വേർത്താണ് കേട്ടോ.